ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഒരുപാട് നാളത്തെ പരിശ്രമത്തിന് ശേഷം ഞാൻ ഉണ്ടാക്കിട്ടോ കടയിൽ കിട്ടുന്ന അതേ രൂപത്തിൽ ബന്ന്. ബന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇത് നല്ല ഞാൻ ഉണ്ടാക്കിയ അന്ന് മുതൽ നല്ല ഉറപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബന്ന് ഞാൻ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പരിശ്രമത്തിന് ശേഷം ഉണ്ടാക്കിയെടുത്തതാണിത്. നല്ല അടിപൊളി റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായ ബന്നാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. കടയിൽ നിന്ന് കിട്ടുന്ന അതേ രൂപത്തിലാണെങ്കിലും കടയിൽ നിന്ന് കിട്ടുന്ന നല്ല അലിഞ്ഞ് പോലെ വേഗം അതൊന്നും അല്ലാതെ നമുക്കൊരു എന്താ പറയുക വയറ് നിറയാൻ ഒരു ആ ഒരു ബന്ന് മാത്രം മതി. അപ്പോൾ ആ ഒരു ഇൻഗ്രീഡിയൻസാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോണത്, ആ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് മൈദപ്പൊടിയാണ്. അഞ്ഞൂറ് മൈദപ്പൊടിയിലേക്ക് നാല് ടേബിൾ സ്പൂണ് പിന്നെ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത്ര എത്ര ഇൻഗ്രീഡിയൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടിയെടുക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് മൈദപ്പൊടിയാണ്. അതിലേക്ക് നാല് കോഴിമുട്ടയും പിന്നെ ഒരു ഗ്ലാസ് പാലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഞാൻ കടയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ കടയിൽ നാൽപ്പത് രൂപയ്ക്ക് നാല് ബന്ന് കിട്ടും. പക്ഷേ അത് എനിക്ക് മുതലാവില്ല. എന്താ വെച്ചാൽ ഒരുപാട് റെസിപ്പിയും ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നെ എനിക്ക് അത് ലാഭം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മക്കൾക്ക് കൊടുക്കാമല്ലോ, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കിയിട്ട് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത് ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ഈസ്റ്റ് എടുത്തത് ആ ഒരു പത്ത് രൂപേൻ്റെ ഇതില്ലേ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാല്, നാല് കോഴിമുട്ട, അഞ്ഞൂറ് മൈദ. പിന്നെ അതാ ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം, അധികം ചൂടുമില്ല, ചെറിയ ചൂടുവെള്ളം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാൻ ഒരു മടിയും വേണ്ട, നല്ല പോലെ മിക്സ് ചെയ്യുക. അതുപോലെ നല്ല പോലെ കുഴച്ചെടുക്കുകയും വേണം കേട്ടോ, എന്നാലേ ആ സോഫ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിൽ ശ്രദ്ധിക്കാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ആ ഒരു കാര്യം ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു റെസിപ്പി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ ഇതേപോലെ നല്ലപോലെ കുഴച്ചെടുക്കുക. അധികം കുഴക്കുന്നതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. എന്നാലും നമ്മൾ എത്രയാണോ കുഴക്കുന്നത് അത്രയും സോഫ്റ്റായി കിട്ടും കേട്ടോ. പിന്നെ ബട്ടർ ചേർത്തിട്ടുണ്ട്, അത് മറന്നുപോയി. നമ്മൾ എന്താ പറയുക അൻപത് ഗ്രാം ബട്ടറല്ലേ കിട്ടുക, അതിൻ്റെ പകുതി ഇതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നല്ല പോലെ ഇതേപോലെ ഇതേപോലെ തന്നെ കുഴച്ചെടുക്കുക. നിങ്ങൾക്ക് പിന്നെ ഒരു മടിയും വേണ്ട, നല്ല പോലെ ഇതേപോലെ നല്ല പോലെ കുഴച്ചെടുത്തിട്ട് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഫസ്റ്റ് കുഴച്ചത് കുഴച്ചതിനെക്കാട്ടിലും ഇത് ഇങ്ങനെ കുഴക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതേപോലെ കുഴച്ച് നമുക്കൊരു ഉരുളാക്കിയിട്ട് പൊറാട്ടക്കൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കൂലേ, അതേപോലെ അങ്ങനെ കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം നമ്മളിതാ ഒരു രണ്ട് മണിക്കൂർ, രണ്ടോ മൂന്നോ മണിക്കൂർ. ഇപ്പോൾ തണുപ്പ് കാലമാണെങ്കിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് അധികം നാല് മണിക്കൂറാണെങ്കിൽ, പിന്നെ ചൂടുകാലമാണെങ്കിൽ രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ മതി. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പുരട്ടി എടുത്തതിന് ശേഷം ആ ഒരു ഡോ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഈ ഒരു പേപ്പറില്ലെങ്കിൽ എന്ത് ചെയ്യണം, മൂടിയുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ട് മൂടി കൊണ്ട് നല്ലപോലെ മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പം തന്നെ നമുക്കിതാ ഇതേപോലെ നല്ല രീതിയിൽ പൊങ്ങി വരും. അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം കുഴച്ച പോലെ അങ്ങനെ കുഴക്കണമെന്നില്ല, ഇതേപോലെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നാല് ഉരുളകളാക്കിയിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നില്ലേ അതിലേക്ക് മാറ്റി വെക്കാം. എന്താ ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ഉരുളകളാക്കുക. നമ്മൾ പൊറോട്ടക്കൊക്കെ ഉരുളകളാക്കൂലേ, അതേപോലെ ഉരുളകളാക്കി വെച്ചതിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്ക് നമ്മളെ ബണ്ണിൻ്റെ ഏകദേശം റെസിപ്പിയൊക്കെ റെഡിയാവും. ഇതേപോലെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമുക്ക് ബണ്ണുണ്ടാക്കി കഴിയുമ്പോൾ ഉള്ളിലൊരു മടുക്കോ തിരിവോ ഒക്കെ വരും. ഇങ്ങനെ തന്നെ ഉരുളാക്കാൻ ശ്രമിക്കണം, എന്നാലേ നമുക്ക് ആ ബണ്ണിൻ്റെ ആ ഒരു രീതിയിലായി കിട്ടുള്ളൂ. ഇത്രയും ഡീറ്റെയിൽ ആയി പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പിന്നെ എനിക്ക് കുറേ അബദ്ധം പറ്റില്ല, അബദ്ധം നിങ്ങൾക്ക് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഈ ഉരുളകളെല്ലാം നമ്മൾ ബട്ടർ തേച്ച് വെച്ച വലിയൊരു ട്രേയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോൻ്റെ കേക്കിൻ്റെ ട്രേ ആണ് കേട്ടോ. ഇനി അഞ്ഞൂറ് കെ ജിൻ്റെ കേക്കിൻ്റെ ട്രേ ഉണ്ട്, അതിലേക്കും അതിൻ്റെ ബാലൻസ് വന്നത് ഞാൻ അതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ പാലാണ് കേട്ടോ ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എഗ്ഗിൻ്റെ വൈറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എഗ്ഗിൻ്റെ വൈറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പാലാണ് ചെയ്യുന്നത്, പാൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാലാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ വൈറ്റ് എള്ളിടുന്നുണ്ട്. അപ്പോൾ എള്ളിടാത്തതും ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു നനഞ്ഞ നല്ലൊരു ടവലുണ്ടെങ്കിൽ അത് നനച്ചതിന് ശേഷം ഇതിൻ്റെ മേലൊന്ന് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതേപോലെ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആദ്യത്തിനെക്കാട്ടിയും നന്നായത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിലാണ് കേട്ടോ വെക്കണത്, ഒരു ഒരു മണിക്കൂർ. ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പഴയ ഒരു കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യല്ലേ, അതേപോലെ വേണമെങ്കിൽ ചെയ്തെടുക്കാം.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഡിഗ്രി സെൽഷ്യസിൽ ഇതാ ഒരു മണിക്കൂറാണ് കേട്ടോ വെക്കണത്, അറുപത് മിനിറ്റ്. അപ്പോൾ ഇതാ ഏകദേശം ആയി വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ ഇതാ നല്ല പാറ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് നല്ല പോലെ നല്ല സോഫ്റ്റ് ആക്കി എടുക്കാനുള്ള ഐഡിയ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ബട്ടർ തേക്കുന്ന ഒരു ആ ഒരു വീഡിയോ ഇതിൽ നിന്ന് എൻ്റെ നിന്ന് മിസ്സായി പോയതാണ്. ബട്ടർ ബാക്കി അൻപത് ഗ്രാം ആയിട്ടുള്ള ഇരുപത്തഞ്ച് ഗ്രാമാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ബാക്കിയുള്ള ബട്ടർ നമുക്ക് നല്ല ഇതിൻ്റെ മേലെ ചൂടോടുക്കെ തന്നെ നല്ല പോലെ ഒന്ന് ആക്കി കൊടുത്തുകയാണെങ്കിൽ ഇതാ നല്ല സോഫ്റ്റുള്ള ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബണ്ണുണ്ടാക്കുന്ന ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് കഴിച്ചത്. അപ്പോൾ ഇത് ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളതും നല്ല പോലെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ thank you for watching. Bye bye.